ഖത്തറിൽ കുടുങ്ങിയ നാവികരെ സുരക്ഷിതരായി തിരികെ എത്തിക്കാനായത് അഭിമാനകരമായ നേട്ടമെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസ്. ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം ശക്തമായതിന് തെളിവാണിതെന്നും തിരുവനന്തപുരത്ത് തിരികെ എത്തിയ നാവികൻ രാകേഷ് ഗോപകുമാറിനെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ഖത്തറിലകപ്പെട്ട രാകേഷ് ഗോപകുമാർ എന്ന നാവികൻ തിരുവനന്തപുരത്ത് സുരക്ഷിതനായി തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ വീട് ഇന്ന് രാവിലെ BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസ് സന്ദർശിച്ചിരുന്നു. കുടുംബവുമായി സംസാരിച്ചു. കുടുംബവുമായി സന്തോഷം പങ്കുവച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധം അത് ഒരു ഇടപെടലിലൂടെ സുരക്ഷിതരായി ഈ മലയാളി അടക്കം 8 പേരെ തിരികെ കൊണ്ടെത്തിച്ചത്, ആ ഒരു അനുഭവം?
സത്യത്തിൽ ഞങ്ങൾക്ക് രാകേഷിനെ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഞങ്ങൾ നേരിട്ട് കണ്ടു. അവർക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് അവർ പ്രകടിപ്പിച്ചത്. മാത്രമല്ല, രാകേഷും രാകേഷിൻ്റെ ധർമ്മപത്നി അതിലല്ലേ ചിത്ര അവർ അധ്യാപികയാണ്. അവർ വലിയ സന്തോഷം പങ്കുവെക്കുകയുണ്ടായി. മാത്രമല്ല, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവർ ഹൃദയം നിറഞ്ഞ നന്ദിയും എല്ലാം രേഖപ്പെടുത്തി. ഇത് ശരി സത്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നയതന്ത്ര രംഗത്തുള്ള നരേന്ദ്ര വിജയം തന്നെയാണ്. ആ വിജയങ്ങളുടെ ആവർത്തനമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ആ വിജയത്തിൻ്റെ നയതന്ത്ര രംഗത്തുള്ള നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. കാരണം വധശിക്ഷയാണ് അവർക്ക് വിധിച്ചത്. ആ വധശിക്ഷയിൽ നിന്നാണ് ഈ 8 പേരെയും രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഭാരതത്തെ എങ്ങനെയാണ് ലോകം കാണുന്നത്, മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങൾ കാണുന്നത്, അതിൻ്റെ പ്രകടമായിട്ട് ഉദാഹരണമാണ് ഈ ഇവരുടെ ഈ നാവികരെ വിട്ടയച്ച സംഭവത്തിലൂടെ മനസ്സിലാക്കുന്നത്. ശ്രീമാൻ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ ഖത്തറിലെ അമീറുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിന് യാതൊരു സംശയമില്ല. മാത്രമല്ല, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഈ അവരെ പുറത്തുവിടുന്നത് മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ച ആ സമയം മുതൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, പ്രത്യേകിച്ചും വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർജിയും സഹമന്ത്രി നമ്മുടെ മലയാളിയായിട്ടുള്ള മുരളിയേട്ടനും, ഈ രണ്ടുപേരും, മുരളിയേട്ടൻ സ്വാഭാവികമായിട്ടും മലയാളി എന്നുള്ള നിലയ്ക്കും ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരത്താണ് അദ്ദേഹം കൂടുതൽ ഉണ്ടാകാറ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബവുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ധർമ്മപത്നി പറയുകയുണ്ട്.